മത്സ്യത്തൊഴിലാളികളുടെ മരണപ്പുഴയായ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരത്തിനുള്ള പദ്ധതിക്ക് തുടക്കമാകുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ മുതലപ്പൊഴി സമഗ്ര വികസന പദ്ധതിയുടെ നിർമ്മാണത്തിനാണ് തുടക്കം കുറിക്കുന്നത്. ജൂലൈ മുപ്പത്തൊന്നിന് വൈകുന്നേരം നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ വിശിഷ്ടാതിഥിയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി G R Anil, Attingal M P Adoor Prakash എന്നിവർ മുഖ്യ അതിഥികളും ആയിരിക്കും. നിർമ്മാണോദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ അവലോകനം ചെയ്യാൻ മന്ത്രി സജി ചെറിയാൻ മുതലപ്പൊഴിയിലെത്തിയിരുന്നു. മുതലപ്പൊഴി നവീകരണ പദ്ധതിയുടെ തുടർ പ്രവൃത്തികൾ മുപ്പത്തിയൊന്നിന് തന്നെ ആരംഭിക്കുമെന്നും ഇതിനോടൊപ്പം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മുടങ്ങിക്കിടക്കുന്ന ഡ്രഡ്ജിംഗ് പുനരാരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഡബ്ല്യു പി ആർ എസിനെ കൊണ്ട് ഇത് പഠിച്ച് റിപ്പോർട്ട് വാങ്ങി. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ദൗത്യം ഈ പഠനവും ഇതിന്റെ സാങ്കേതികമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഹാർബർ എഞ്ചിനീയർക്ക് വേണ്ടി വന്നു. നൂറ്റി എഴുപത്തേഴ് കോടി രൂപ ഇപ്പോൾ ഇതിനു വേണ്ടി അനുവദിച്ച് ഈ മുപ്പത്തി ഒന്നാം തീയതി നിർമ്മാണ ഉദ്ഘാടനം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുക. ടെട്രാപോഡിന്റെ നിർമ്മാണം മുപ്പത്തൊന്നിന് ഈ ദിവസം ആരംഭിക്കും. പിന്നെ ആവശ്യമായ മറ്റ് ആ, പിന്നെ ആ, ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി മെറ്റീരിയൽസ് എല്ലാം അടുപ്പിച്ച് ഈ സീസൺ അങ്ങോട്ട്, ഈ റഫ് സീസൺ കഴിഞ്ഞാൽ ഉടൻ ആ, ഇതിന്റെ പ- പുലിമുട്ടിന് നീളം വർദ്ധിപ്പിക്കുക. നാനൂറ്റി പത്ത് മീറ്റർ നീളം ഉള്ള പുലിമുട്ടിന്റെ നീളം വർദ്ധിപ്പിക്കാനുള്ള നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. ഒപ്പം ഡ്രഡ്ജിങ് നടക്കും.
സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയ കേന്ദ്ര സ്ഥാപനമായ C W P R S മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പുലിമുട്ടിന്റെ ഘടനയിൽ ഉൾപ്പെടെ മാറ്റം വരുത്തിക്കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തുക. തെക്കേ പുലിമുട്ടിന്റെ നീളം നാനൂറ്റി ഇരുപത് മീറ്റർ വർദ്ധിപ്പിക്കൽ, പുലിമുട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ, ഡ്രഡ്ജിംഗ്, പെരുമാതുറ ഭാഗത്തെ വാർഫ്, ലേലപ്പുര എന്നിവയുടെ നീളം കൂട്ടൽ, കടമുറികൾ, ലോഡിംഗ് ഏരിയ എന്നീ ഘടകങ്ങളും താഴമ്പള്ളി ഭാഗത്തെ ലേലപ്പുരയുടെ നീളം കൂട്ടൽ, ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണം, കടമുറികൾ, വിശ്രമമുറികൾ, loading area, parking area, internal road എന്നീ ഘടകങ്ങളും വൈദ്യുതീകരണം, ജലവിതരണ സംവിധാനം, സ്മാർട്ട് ആൻഡ് ഗ്രീൻ ഹാർബർ എന്നീ ഘടകങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Thalasthana Varthakal, Perumathura.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.